നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. 2024 സംസ്ഥാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നിർണായകമാക്കുന്ന പ്രധാന ഘടകം BJPയുടെ അതിശക്തമായ സാന്നിധ്യമാണ്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ രണ്ട് തവണയാണ് BJPയുടെ സ്റ്റാറായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തിയത്. തൃശ്ശൂരിലും എറണാകുളത്തും റോഡ് ഷോകളും നടത്തി. കേരളത്തെ സംബന്ധിച്ച് പുതിയൊരു പൊളിറ്റിക്കൽ ആക്ഷൻ പ്ലാൻ BJP രൂപപ്പെടുത്തിയിരിക്കുന്നു എന്ന് ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ്. അതുകൊണ്ടാണ് അവരുടെ രാഷ്ട്രീയ ഫോക്കസ് തിരുവനന്തപുരത്ത് നിന്നും തൃശ്ശൂരിലേക്ക് മാറിയത്. 1991 തെരഞ്ഞെടുപ്പ് മുതൽ BJP കേരളത്തിലെ പാർലമെന്റ് മോഹങ്ങൾ കേന്ദ്രീകരിച്ചിരുന്നത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തെ ചുറ്റിപ്പറ്റിയായിരുന്നു. ഇപ്പോൾ 6 മണ്ഡലങ്ങളാണ് കേന്ദ്രം പ്രത്യേകമായിട്ട് നോട്ടമിട്ടിരിക്കുന്നത്. അതിൽ അതിപ്രധാനമായിട്ടുള്ളതാണ് തൃശ്ശൂരും തിരുവനന്തപുരവും. അതിലതിപ്രധാനമാണ് തൃശ്ശൂര്. തൃശ്ശൂർ പോലുള്ള മണ്ഡലത്തിലേക്ക് അവർ തങ്ങളുടെ ശ്രദ്ധ മാറ്റിയതിന് പിന്നിൽ കൃത്യമായ ചില രാഷ്ട്രീയ പഠനങ്ങൾ തന്നെയുണ്ട്. ഗുരുവായൂരിനെ മാറ്റി നിർത്തിയാൽ ഈ ലോക്സഭാ മണ്ഡലത്തിലുള്ള 6 അസംബ്ലി മണ്ഡലങ്ങളിലും ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് നിർണായക സ്വാധീനമാണുള്ളത്. ക്രിസ്ത്യൻ വിഭാഗത്തെ തങ്ങളുടെ കൂടെ നിർത്താൻ കഴിഞ്ഞാൽ തൃശൂർ ഒരു ബാലികേറ മലയല്ലെന്ന് BJP കേന്ദ്ര നേതൃത്വം മനസ്സിലാക്കിയിട്ടുണ്ട്. കേരളത്തിലെ ക്രൈസ്തവരെ കൂടെ നിർത്താനുള്ള ശ്രമങ്ങൾ അഖിലേന്ത്യാ തലത്തിൽ തന്നെ BJP നേതൃത്വം ശക്തമാക്കിയതും കേരളം മനസ്സിൽ വെച്ചുകൊണ്ടാണ്. കേരളത്തിലെ ക്രൈസ്തവർ എക്കാലവും കോൺഗ്രസിന്റെ ശക്തമായ വോട്ട് ബാങ്കായിരുന്നു. അപൂർവം ചില സന്ദർഭങ്ങളിൽ മാത്രമേ അതിന് മാറ്റമുണ്ടായിട്ടുള്ളൂ. കേരള കോൺഗ്രസിന്റെ രൂപീകരണത്തിന് ശേഷവും കേരളത്തിലെ ക്രിസ്ത്യാനികൾ കോൺഗ്രസിനെ കൈവിടാൻ മടിച്ചു. അതിൻ്റെ പ്രധാന കാരണം കേന്ദ്രത്തിൽ എക്കാലവും കോൺഗ്രസ് ഭരണം തന്നെയായിരിക്കുമെന്ന വിശ്വാസമായിരുന്നു. എന്നാൽ ആ വിശ്വാസം 2019 പാടെ മാറിയതോടെ BJPക്കെതിരെ തൊട്ടുകൂടായ്മ കാണിക്കേണ്ട കാര്യമില്ലെന്ന തരത്തിലുള്ള ചർച്ചകൾ വിവിധ ക്രൈസ്തവ സഭാ നേതൃത്വങ്ങളിൽ ശക്തമായി മാറി. BJP പക്ഷത്തേക്ക് ചായാനുള്ള ശ്രമങ്ങൾക്കെതിരെ കത്തോലിക്ക സഭ ഉൾപ്പെടെയുള്ള സഭകൾക്കുള്ളിൽ നിന്നും കടുത്ത എതിർപ്പുണ്ടായി എന്നത് വസ്തുതയാണെങ്കിലും ദേശീയ തലത്തിൽ ഇനി കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ഭാവി എന്തെന്ന ചിന്ത ക്രൈസ്തവ സഭാ നേതൃത്വത്തെ ഇരുത്തി ചിന്തിപ്പിച്ചുകൊണ്ടിരുന്നു. ഇതിനിടെ ക്രൈസ്തവ സഭകളും BJP നേതൃത്വവും തമ്മിൽ ചർച്ച നടത്തുകയും അടുക്കുകയും ചെയ്യുന്നത് ഇടതുപക്ഷത്തെയും UDFിനെയും ഒരുപോലെ അലോസരപ്പെടുത്തുന്നുണ്ട്. അതേസമയം എല്ലാ കാലവും ന്യൂനപക്ഷങ്ങളെ BJP Hindutva പാർട്ടിയാണെന്നും ന്യൂനപക്ഷ വിരുദ്ധരാണെന്നുമുള്ള നുണപ്രചാരണം നടത്തി ഭയത്തിൻ്റെ മുൾമുനയിൽ നിർത്തി അവരുടെ വോട്ട് നേടി ഭരണം നിലനിർത്താൻ കഴിയുമെന്ന് ഇരു മുന്നണികളും വ്യാമോഹിക്കേണ്ടതില്ലെന്ന് പറയുന്നു BJP നേതാക്കൾ. പ്രധാനമന്ത്രി മോദി അധികാരത്തിൽ വന്നിട്ട് 10 വർഷം തികയാൻ ഏതാനും മാസങ്ങൾ കൂടി മതി. നരേന്ദ്രമോദി അധികാരത്തിലെത്തും മുമ്പ് ഇടതുമുന്നണിയും വലതുമുന്നണിയും കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ എന്തെല്ലാമാണ് പറഞ്ഞത്? മോദി ന്യൂനപക്ഷ വിരുദ്ധനാണെന്നും ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കുമെന്നും മുസ്ലിങ്ങളെ പാകിസ്ഥാനിലേക്ക് അയക്കുമെന്നും പറഞ്ഞു. ഇന്ന് ആ പറഞ്ഞതെല്ലാം വിഴുങ്ങുകയാണ്. ഗോവയിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ക്രൈസ്തവ സഭകളെയും വിശ്വാസികളെയും BJP കൈപ്പിടിയിലൊതുക്കിയെങ്കിലും കേരളത്തിലെ സവിശേഷമായ സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അത്തരമൊരു നീക്കത്തിന് തടസ്സം നിന്നു. ആ സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യങ്ങളെ പൊളിച്ചെഴുതാനുള്ള ശ്രമമാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയിലൂടെ BJP നടത്തുന്നത്. കേരളത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും ആകർഷിക്കാൻ കഴിയുന്ന ഏക BJPക്കാരെന്ന് പറയുന്നത് സുരേഷ് ഗോപി തന്നെയാണ്. അത് മനസ്സിലാക്കിയതിനെ തുടർന്നാണ് അദ്ദേഹത്തിലൂടെ ഈ പരീക്ഷണം നടത്താമെന്ന് കേന്ദ്ര BJP നേതൃത്വം തീരുമാനിച്ചത്. കോൺഗ്രസിന് കേന്ദ്രത്തിൽ ഇനി അധികാരത്തിൽ വരാൻ കഴിയില്ലെന്ന വിശ്വാസം പ്രബലമായി തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇവരിൽ വലിയൊരു വിഭാഗം തങ്ങൾക്ക് പിന്തുണ നൽകുമെന്നാണ് BJP കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രതീക്ഷ. അങ്ങനെ സംഭവിച്ചാൽ കേരളത്തിൽ പുതിയൊരു രാഷ്ട്രീയ മുന്നണി രൂപപ്പെടുത്തിയെടുക്കുമെന്നും BJP കരുതുന്നു. ഇതൊരു തന്ത്രം മാത്രമാണ്. ഫലിച്ചില്ലെങ്കിൽ അടുത്തതെടുക്കും, അതും ഫലിച്ചില്ലെങ്കിൽ മറ്റൊന്നുമായി BJP കടന്നുവരും. BJP കേന്ദ്ര നേതൃത്വം കേരളത്തിൽ ന്യൂനപക്ഷ വോട്ട് ബാങ്ക് പിളർത്തുമോ? ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു.